ഞങ്ങളുടെ രാജ്യം തിരിച്ചു പിടിക്കാൻ ഞങ്ങൾ ചാവേറുകളായി, ഇനി അത് സംരക്ഷിക്കാനും ഞങ്ങൾ ചാവേറുകളാകും. അഫ്ഗാനിസ്ഥാനിലെ ബഗ്രാം വ്യോമതാവളം തിരിച്ചു പിടിക്കാനുള്ള ട്രംപിൻ്റെ നീക്കത്തിനെതിരെ താലിബാൻ പറഞ്ഞ മറുപടിയാണിത്. കഴിഞ്ഞ നാല് വർഷമായി ബഗ്രാം വ്യോമതാവളം നിയന്ത്രിക്കുന്നത് താലിബാനാണ്. ട്രംപിൻ്റെ ഈ നീക്കത്തെയും നടപടിയെയും താലിബാൻ പാടെ തള്ളിക്കളഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച ലണ്ടനിൽ വെച്ച് ബ്രിട്ടൻ പ്രധാനമന്ത്രി കെയ്റോ സ്റ്റാമറുമായി നടത്തിയ സംയുക്ത പത്രസമ്മേളനത്തിലാണ് ട്രംപ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. അഫ്ഗാനിസ്ഥാനിലെ കാബൂളിൽ നിന്ന് നാൽപ്പത്തൊന്ന് മൈൽ വടക്കുമാറി സ്ഥിതി ചെയ്യുന്ന ബഗ്രാം വ്യോമതാവളം ലോകത്തെ ഏറ്റവും വലിയ വ്യോമതാവളമെന്നാണ് ട്രംപ് വിശേഷിപ്പിച്ചത്. ഇവിടെ നിന്ന് ചൈനയിലെ ആണവ കേന്ദ്രങ്ങളിലേക്ക് വെറും ഒരു മണിക്കൂർ ദൂരം മാത്രമേ ഉള്ളൂ എന്നും ട്രംപ് അവകാശപ്പെട്ടു. എന്നാൽ ട്രംപിൻ്റെ ഈ നീക്കത്തിനെതിരെ ശക്തമായ വിമർശനവുമായി താലിബാൻ നേതാക്കൾ രംഗത്തെത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപതിലെ ദോഹ കരാറിനെക്കുറിച്ചും ട്രംപിനെ അവർ ഓർമ്മിപ്പിച്ചു. വ്യോമതാവളമെന്നല്ല, അഫ്ഗാനിസ്ഥാനിലെ ഒരു പിടി മണ്ണിന് വേണ്ടിയാണെങ്കിൽ പോലും ഞങ്ങൾ ജീവൻ കൊടുത്തും പോരാടുമെന്നാണ് താലിബാൻ വക്താക്കളും താലിബാൻ വിദേശകാര്യമന്ത്രി അമീർ മുത്തഖിയും അഭിപ്രായപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ബഗ്രാം സൈനിക താവളം ഉപേക്ഷിച്ചു പോയ യു എസ് നടപടി അമേരിക്കക്ക് വലിയ നാണക്കേടാണ് ഉണ്ടാക്കിയത്. ഏകദേശം എൺപത്തഞ്ച് ബില്യൺ യു എസ് ഡോളറിൻ്റെ ഉപകരണങ്ങളാണ് സൈന്യം അവിടെ ഉപേക്ഷിച്ചു പോയത്. ബ്ലാക്ക് ഹോക്ക് ഹെലികോപ്റ്ററുകളും ഹംവികളും ഇതിൽ ഉൾപ്പെടുന്നു. പിന്നീട് താലിബാൻ തൻ്റെ വിജയാഘോഷത്തിനായി ഈ ഉപകരണങ്ങൾ വർഷാവർഷം പ്രദർശനത്തിന് വെക്കാറുണ്ട്. പർവാൻ പ്രവിശ്യയിൽ നാലായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ വ്യോമതാവളം തെക്കേ ഏഷ്യ, മധ്യേഷ്യ, മിഡിൽ ഈസ്റ്റ് എന്നിവയുടെ സംഗമ സ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്. പാകിസ്ഥാൻ, ഇറാൻ, ചൈനയുടെ സിൻജിയാങ്, റഷ്യയുടെ തെക്കേ ഭാഗം എന്നിവിടങ്ങൾ നിരീക്ഷിക്കാനുള്ള ലോക പോലീസ് ചമയാനുള്ള യു എസിൻ്റെ ശ്രമങ്ങളാണ് ഇതിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ വ്യോമതാവളത്തിൻ്റെ പ്രത്യേകത എന്തെന്നാൽ രണ്ട് റൺവേകളുള്ള വലിയ വിമാനങ്ങൾ വിന്യസിക്കാനുള്ള സൗകര്യമാണ്. അമേരിക്ക ഫസ്റ്റ് എന്ന നയത്തിൻ്റെ ഭാഗമായിട്ടാണ് ബഗ്രാം വിവാദം വീണ്ടും ഉയർന്നു വന്നിട്ടുള്ളത്. ബഗ്രാം വ്യോമതാവളം താലിബാന് വെറും ഇരുമ്പ് കമ്പികളോ സ്റ്റീൽ ഷീറ്റുകളോ അല്ല, വലിയ വില കൊടുത്ത് തിരിച്ചെടുത്ത പരമാധികാരമാണ്. എന്നാൽ അമേരിക്കക്ക് തങ്ങളുടെ സാമ്രാജ്യത്തിന്റെ ഭൂതകാലമാണ് ബഗ്രാം വ്യോമതാവളം. വ്യോമതാവളത്തിൻ്റെ കാര്യത്തിൽ കണ്ണുരുട്ടാതെ പേടിപ്പിക്കുന്ന ട്രംപും ആന വന്നാലും നെഞ്ചും വിരിച്ചു നിൽക്കുമെന്ന നിലപാടിൽ താലിബാനും. ലോകം ഉറ്റുനോക്കുകയാണ് ബഗ്രാം വ്യോമതാവളത്തിൻ്റെ ഭാവി എന്താകുമെന്ന് ആലോചിച്ച്.